ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോകാം. രേവതിയാണെന്നുണ്ടെങ്കിൽ സച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ രേവതിക്ക് മനസ്സിലാവുന്നുണ്ട് സച്ചി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോൾ തന്നെ രേവതി തീരുമാനിക്കുന്നുണ്ട് സച്ചിയേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം എങ്ങനെയെങ്കിലും എനിക്ക് തെളിയിക്കണമെന്ന്. അങ്ങനെ പിന്നീട് സച്ചിനെയാണ് കേട്ടോ കാണിക്കുന്നത്. സച്ചി പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. സച്ചിയുടെ വണ്ടി പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ടിട്ടുണ്ടല്ലോ. അപ്പം ആ കാറിങ്ങനെ നോക്കി സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അന്നേരം ഒരു പോലീസുകാരൻ വന്ന് ചോദിക്കുന്നുണ്ട്, എടാ നീ എന്താ അവിടെ ചെയ്യുന്നത്, ഇങ്ങോട്ടേക്ക് വന്നേ? സർ, എൻ്റെ വണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ആ, എനിക്ക് മനസ്സിലായി, കള്ളു കുടിച്ചിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടല്ലേ നിൻ്റേത് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. നീ അകത്ത് ASI ഉണ്ട്, പോയി കാണാൻ പറയാം കേട്ടോ. അങ്ങനെ അകത്തേക്ക് ചെല്ലുമ്പോൾ അവർ നമ്മളുടെ സച്ചിനെ കളിയാക്കുകയാണ്. വൈറൽ താരം വന്നല്ലോ കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചതിന്. അല്ല, നീ അങ്ങ് പെട്ടെന്നങ്ങ് ഫേമസ് ആയല്ലോടാ. ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ആൾക്കാർ എന്തൊക്കെയല്ലേ ചെയ്യുന്നത്. സർ, ഞാൻ കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചിട്ടില്ല സർ. പകൽ സമയത്ത് ഞാൻ കുടിക്കാറില്ല സർ. ആരോ എന്നെ ചതിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതാണ് സർ. നീ പറയുന്നതേ കൊച്ചു പിള്ളേർ പോലും വിശ്വസിക്കത്തില്ല. നീ ഒരു കാര്യം കൂടി ചെയ്യാഞ്ഞ എന്താടാ, വണ്ടി ഓടിച്ചിട്ടേ അത് നടു റോഡിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഡാൻസൊക്കെ കളിക്കാഞ്ഞ എന്താ? അപ്പം നിൻ്റെ വീഡിയോ കുറച്ചും കൂടി വൈറലായേനെ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വന്നിട്ട് സച്ചി പറയുന്നുണ്ട്, സർ ഞാൻ കുടിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞത്. ഡേടാ നീ എന്തിനാടാ ഒച്ചയെടുക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട്? നീ പുറത്തു പോയി നിൽക്കുക, SI വരുമ്പോഴേ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിനോടങ്ങ് സംസാരിച്ചാൽ മതി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആ പോലീസുകാരൻ നമ്മുടെ സച്ചിയെ കൊണ്ട് ചായയും അതേപോലെ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. പൈസയൊന്നും കൊടുക്കുന്നില്ല സച്ചിക്ക്. അപ്പം സച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, സർ പൈസ, പോലീസുകാരോട് പൈസ ചോദിക്കുന്നോടാന്ന് ചോദിച്ചിട്ട് അതിന് സച്ചിയോട് ദേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് സച്ചിക്ക് ഭയങ്കര സങ്കടം വന്നിട്ട് പുറത്തിങ്ങനെ വിഷമിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അന്നേരമാണ് SI വരുന്നത്. SI വരുമ്പോഴത്തേക്ക് സച്ചി അകത്ത് വന്ന് SI അടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പോലീസുകാരൻ പറയുന്നുണ്ട്, സർ ഇതാണ് ആ കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചിട്ട് വൈറലായ താരം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ആ പോലീസുകാരൻ പറയുന്നുണ്ട്, ആ മനസ്സിലായടോ സർ, ഞാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ വണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ കള്ളു കുടിച്ചിട്ടില്ല സർ, ഞാൻ കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചിട്ടില്ല, പകൽ സമയത്ത് ഞാൻ കുടിക്കാറില്ല സർ, എന്നെ ചെക്ക് ചെയ്യാതാണ് എൻ്റെ വണ്ടി ഇങ്ങോട്ടേക്ക് പിടിച്ചുകൊണ്ട് വന്നത്. ആഹാ, അപ്പോൾ പോലീസുകാർ അവരുടെ ജോലി നല്ല രീതിയിൽ ചെയ്തിട്ടില്ലെന്നാണോ നീ പറയുന്നത്? സർ ഞാൻ ഫൈൻ അടയ്ക്കാം സർ, ഫൈൻ അടച്ചിട്ട് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോയിക്കോട്ടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, നീയല്ലേ പറഞ്ഞത് നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം, പിന്നെന്തിനാ നീ ഫൈൻ അടയ്ക്കുന്നത്? നിന്നെപ്പോലുള്ള ആൾക്കാരാണ് ഈ നാട്ടിൽ അപകടങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് റോഡെല്ലാം ചോരക്കളമാക്കുന്നത്. നിൻ്റെ ലൈസൻസ് റദ്ദാക്കണമെന്നാണ് ഓർഡർ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, വണ്ടിയെ കോടതിയിൽ പോയിട്ട് മേടിച്ചാൽ മതി. സർ കോടതി വരെയൊന്നും എത്തിക്കരുത് സർ, ഞാൻ ഈ കാർ ഓടിച്ചിട്ടാണ് എൻ്റെ കുടുംബം നോക്കുന്നത്, എനിക്ക് കാർ ഓടിക്കാനേ അറിയൂ സർ, വേറെ ജോലിയൊന്നും ചെയ്യാനായിട്ട് അറിയില്ല, എനിക്ക് ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ട്, ദയവ് ചെയ്ത് ഇത് കോടതി വരെ എത്തിക്കരുത് സർ. നിൻ്റെ വണ്ടി തരാൻ പറ്റത്തില്ല എന്നല്ലേ പറഞ്ഞത്, നീ കോടതിയിൽ തന്നെ പോയി വാങ്ങിച്ചാൽ മതിയെന്ന് പറയണം. അങ്ങനെ സച്ചി കുറേ കരഞ്ഞ് പറഞ്ഞ് ചോദിക്കുന്നുണ്ടെങ്കിൽ അവർ വണ്ടിയൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ നേരെ ബാറിലേക്ക് വരികയാണ്. അപ്പോൾ ബാറ് തുറന്നിട്ടില്ല, ബാറിൻ്റെ ഫ്രണ്ടിൽ കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. അവരൊക്കെ രേവതിയെ നോക്കിയിട്ട് ഇങ്ങനെ കളിയാക്കി പറയുന്നുണ്ട്, എടാ കാലമൊക്കെ മാറിപ്പോയി, അപ്പോൾ ദേ ഇപ്പോൾ പെണ്ണുങ്ങൾ രാവിലെ തന്നെ കുടിക്കാനായിട്ട് വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് ഒരു രണ്ട് യൂട്യൂബേഴ്സ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ രേവതി ഇവിടെ നിൽക്കുന്ന കാണുമ്പോഴത്തേക്ക് അവർ വീഡിയോ ഒക്കെ ഓണാക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് വരികയാണ്, ദേ കണ്ടോ സുഹൃത്തുക്കളെ, ഇപ്പോൾ പെണ്ണുങ്ങൾ രാവിലെ മദ്യപിക്കാനായിട്ട് ബാറിൽ വന്ന് നിൽക്കുന്നത് കണ്ടോ, ദേ ഒരു പെൺകുടി ഇവിടെ വന്ന് നിൽക്കുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ യൂട്യൂബിലിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വൈറലാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് രേവതി ആ വീഡിയോ പിടിക്കുന്നവൻ്റെ കർണം അടിച്ച് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. നീയൊക്കെ എന്തറിഞ്ഞിട്ടാടാ വീഡിയോ എടുക്കുന്നത്? നിന്നെപ്പോലുള്ളവന്മാരായി ഈ നാട് നശിപ്പിക്കുന്നത്. എന്താ ഏതാണെന്നൊന്നും അറിയാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങ് വീഡിയോ അങ്ങ് പോസ്റ്റ് ചെയ്യും. ഇങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കേണ്ടി വന്നത്. 2 ദിവസത്തിന് മുമ്പ് എൻ്റെ ഭർത്താവ് ഈ ബാറിൽ വന്നായിരുന്നു. അദ്ദേഹം കുടിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ നിന്നെപ്പോലുള്ളവന്മാരെ വീഡിയോ എഡിറ്റ് ചെയ്ത് അദ്ദേഹം കുടിച്ചു എന്ന് പറഞ്ഞ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത്. അപ്പോൾ അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. എനിക്കദ്ദേഹം കുടിച്ചിട്ടില്ല എന്നുള്ള കാര്യം തെളിയിച്ചല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇനി മേലെ എന്താ ഏതാണെന്നറിയാതെ വീഡിയോ എടുക്കാനായിട്ട് നിൽക്കരുതെന്ന് പറഞ്ഞിട്ട് അവന്മാരെ അവിടെ നിന്ന് ഓടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാറ് തുറക്കുന്ന സമയത്ത് രേവതി അതിനകത്തേക്ക് കയറുകയാണ്. എന്നിട്ട് മാനേജറെ കണ്ട് സംസാരിക്കുന്നുണ്ട് സച്ചിയുടെ കാര്യങ്ങൾ. അത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത് കേട്ടോ.